നമസ്കാരം. ഈ രാമായണ മാസത്തിൽ വിവിധ രാമായണങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന എൻ്റെ വീഡിയോയിലേക്ക് ഞാൻ ഏറെ ബഹുമാനിക്കുന്ന, എനിക്കേറെ പ്രിയപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വാഗതം. വളരെ കുറച്ച് വീഡിയോ മാത്രമാണ് രാമായണത്തെക്കുറിച്ച് നമ്മൾ ഇതുവരെ ചെയ്തത്. പക്ഷേ ധാരാളം നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങളൊക്കെ വരുന്നുണ്ട്. സന്തോഷം. ഈ വീഡിയോയുടെ അവസാനം എൻ്റെ ഫോൺ നമ്പർ കൂടി നൽകുന്നത് കൊണ്ട് ധാരാളം പേർ വിളിക്കുന്നുണ്ട്. അതിൽ ബുദ്ധരാമായണത്തെക്കുറിച്ച്, ബുദ്ധമതക്കാർക്കിടയിൽ പ്രചാരത്തിലുള്ള രാമായണത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ അത് ഞാൻ പറഞ്ഞിരുന്നു, എല്ലാ മതസ്ഥർക്കിടയിലും, മിക്ക മതക്കാർക്കിടയിലും രാമായണം പല രൂപങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ജൈനമതക്കാരുടെ കാര്യം പറഞ്ഞു, ഇസ്ലാം മതവിശ്വാസികൾക്കിടയിൽ പ്രചരിക്കുന്ന രാമായണത്തിൻ്റെ കാര്യമൊക്കെ സൂചിപ്പിച്ചു. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് ഒന്ന് പറയാമോ എന്ന് ഒരു സുഹൃത്ത് ചോദിച്ചിരുന്നു. തീർച്ചയായിട്ടും നമുക്ക് ഈ അധ്യായത്തിൽ ജൈനമതക്കാർക്കിടയിൽ പ്രചാരത്തിലുള്ള രാമായണം കഥയെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാം. വളരെ വ്യത്യസ്തമായ ഒരു രാമായണ കഥയാണ് ജൈനമതക്കാർക്കിടയിൽ പ്രചരിക്കുന്നത്. ഒരുപക്ഷെ പച്ചയായ മനുഷ്യജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന, അമാനുഷികമായ ശക്തികളൊന്നും സ്വാധീനം ചെലുത്താത്ത രാമായണ കഥയാണ് ജൈന രാമായണം പറയുന്നത് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. അത് ഞാൻ ഈ പറയുന്ന കഥ കേൾക്കുമ്പോൾ, അവർക്കിടയിൽ പ്രചാരത്തിലുള്ള രാമായണം കഥ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാവും, നിങ്ങൾക്കതിനെക്കുറിച്ച് ചിന്തിക്കാം. ഇതിൽ അവതാര പുരുഷന്മാരോ ദൈവിക പരിവേഷമുള്ള ആരും തന്നെ ഇല്ല എന്നുള്ളതാണ്. അതായത് ഈ കഥ ആരംഭിക്കുന്നത് ലങ്കയിലെ രാജാവാണ് രാവണൻ. രാവണൻ ഒരു വില്ലനല്ല. ലങ്ക എന്ന് പറയുന്ന രാജ്യം പരിപാലിക്കുകയും പ്രജാക്ഷേമ തൽപരനായി അവിടം ഭരിക്കുകയും ആ ലങ്ക ഭരിക്കുന്ന രാവണൻ എന്ന് പറയുന്ന രാജാവിൻ്റെ ഒരു വിദൂര അധികാര പരിധിയിൽപ്പെടുന്ന പ്രദേശമാണ് ഭാരതത്തിൻ്റെ പല പ്രദേശങ്ങളും. അങ്ങനെയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ രാവണന് ഒരു മകൾ ജനിക്കുകയാണ്. ആ മകളാണ് സീത. അപ്പോൾ ബുദ്ധമതക്കാർക്കിടയിൽ രാമൻ്റെ സഹോദരിയാണ് സീത എന്ന് നമ്മൾ പറഞ്ഞുവെങ്കിൽ ജൈനമതക്കാർക്കിടയിൽ പ്രചരിക്കുന്ന രാമായണത്തിൽ രാവണന്റെ മകളാണ് സീത. പക്ഷെ ഈ സീത ജനിച്ച് രാവണൻ ഏറെ സന്തോഷിക്കുന്നു, ആ കുട്ടിയെ താലോലിക്കുന്നു. ഈ സമയത്ത് ചില ജ്യോത്സ്യന്മാർ അവിടേക്ക് എത്തുകയും ഈ കുട്ടിയുടെ ജാതകം ഗണിക്കുകയും ഈ കുട്ടി ഇവിടെ ജീവിച്ചാൽ ആപത്താണ്, ഈ രാജ്യം നശിക്കും എന്നൊക്കെ പറയും. തൻ്റെ രാജ്യത്തിനെ, തൻ്റെ പ്രജകളെ ഏറെ സ്നേഹിച്ചിരുന്ന രാവണൻ തൻ്റെ പുത്രിയോടുള്ള സ്നേഹം ദുഃഖത്തോടെ മറന്നുകൊണ്ട് പുത്രിയെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുകയാണ്. കാരണം ആ പുത്രി വളരുന്ന രാജ്യം നശിക്കുമെന്നാണ് ജ്യോത്സ്യന്മാരുടെ പ്രവചനം. എങ്കിലും തൻ്റെ മകളെ അങ്ങനെ അങ്ങ് എവിടെയെങ്കിലും കൊണ്ടുപോയി ഉപേക്ഷിക്കാൻ രാവണൻ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ തനിക്ക് നോട്ടമെത്തുന്ന, തൻ്റെ ചാരന്മാർ എപ്പോഴും സഞ്ചരിക്കുന്ന ഭാരതത്തിലെ മിഥില എന്ന് പറയുന്ന ജനക മഹാരാജാവ് ഭരിക്കുന്ന രാജ്യത്ത് ഉപേക്ഷിക്കാൻ തീരുമാനിക്കുകയാണ്. ഈ ജനകൻ നല്ലവനായ ഒരു രാജാവാണ്. അദ്ദേഹം ഈ യജ്ഞമൊക്കെ നടത്തി ദൈവവിശ്വാസത്തോടു കൂടിയൊക്കെ ജീവിക്കുന്ന ഒരു രാജാവായതുകൊണ്ടാവാം രാവണൻ തൻ്റെ മകളെ അദ്ദേഹം സംരക്ഷിക്കും എന്ന ഉറപ്പോടെ അവിടെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ മിഥിലയിൽ ഒരു വലിയ കാർഷികോത്സവം നടക്കുന്ന സമയത്ത് ആ രാജ്യം മുഴുവൻ കൃഷി ചെയ്യാനും നിലം ഉഴുകുകയും ഒക്കെ വിത്ത് വിതയ്ക്കുകയൊക്കെ ചെയ്യുന്ന ചില ഉത്സവ ദിവസമുണ്ട്. ആ സമയത്ത് സീതയെ ഒരു പെട്ടിയിലാക്കി ജനക മഹാരാജാവ് വന്നെത്തുന്ന കൃഷിഭൂമിയുടെ പരിസരത്ത് ഉപേക്ഷിക്കുകയാണ്. പതിവ് ജനക മഹാരാജാവ് കാർഷികോത്സവത്തിന് എത്തുന്നു. ആ നിലം ഇങ്ങനെ കിളച്ചു മറിക്കുന്നു. ഒരു പെട്ടി കിട്ടുന്നു. അത് തുറന്നു നോക്കുമ്പോൾ അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയെ ലഭിക്കുകയാണ്. അവളെ തൻ്റെ മകളായിട്ട് വളർത്തുന്നു. അങ്ങനെ സീത, രാവണന്റെ മകളായ സീത ജനകന്റെ മകളായി വളരുകയാണ്. കാലം കഴിഞ്ഞുപോയി. സീതയെ ശ്രീരാമൻ കല്യാണം കഴിച്ചു. ആ കഥയിലൊന്നും വ്യത്യാസമില്ല. സീതയെ ശ്രീരാമൻ വിവാഹം ചെയ്യുന്നു. അച്ഛൻ്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മുടെ രാമായണങ്ങളിൽ രാമൻ കാട്ടിലേക്ക് പോകുന്നതെങ്കിൽ ജൈനമത വിശ്വാസികൾക്കിടയിലുള്ള രാമായണത്തിൽ അങ്ങനെയല്ല കഥ. അതായത് ഈ ദശരഥന് മറ്റൊരു മകൻ കൂടിയുണ്ട്, ഭരതൻ. പേരെല്ലാം ശരിയാണ്. ഈ ഭരതന് ഒരു ചെറിയ കുഴപ്പം കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ ഭരതന് ലൗകിക ജീവിതത്തിനോടൊട്ടും താല്പര്യമില്ല. അവൻ്റെ ആഗ്രഹമെന്ന് പറയുന്നത് അവൻ ജ്യേഷ്ഠൻ അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ അവന് കാട്ടിലേക്ക് പോകണം, കാട്ടിലേക്ക് പോയി സന്യാസ ജീവിതം നയിക്കണം എന്നൊരു ചിന്ത ഈ ഭരതനുണ്ട്. തൻ്റെ മകൻ ഈ ശ്രീരാമൻ അധികാരമേറ്റ് കഴിയുമ്പോൾ തന്നെ വനയാത്രയ്ക്ക് പോകും, തൻ്റെ മകൻ്റെ ഒരു സാമീപ്യം തനിക്ക് നഷ്ടമാകും എന്ന് ഭയന്ന ഭരതൻ്റെ അമ്മയായ കൈകേയി രഹസ്യമായിട്ട് ശ്രീരാമനോട് ചെന്ന് പറയുന്നു, അല്ലയോ മോനെ, നീ എൻ്റെ മകന് തുല്യമാണ്, നിന്നെ ഞാൻ മകനായിട്ടാണ് കാണുന്നത്. ഈ അമ്മ നിന്നോടൊരു കാര്യം ആവശ്യപ്പെടുകയാണ്. നീ രാജാവായ അധികാരമേറ്റ് കഴിഞ്ഞാൽ നിന്റെ അനുജൻ എൻ്റെ മകൻ ഭരതൻ വനയാത്രയ്ക്ക് പോയി സന്യാസ ജീവിതം നയിക്കുമെന്നാണ് പറയുന്നത്. അതിനിട കൊടുക്കാതെ നീ കുറച്ചു കാലം കാട്ടിലേക്ക് പോയി താമസിക്കണം. അപ്പോൾ ഇവൻ അധികാരം നോക്കും. അധികാരമേറ്റ് കഴിയുമ്പോൾ ഇവൻ ഈ രാജ ഭരണത്തോടൊക്കെ പ്രത്യേകമായൊരു ഇഷ്ടം തോന്നും. പിന്നെ അവൻ വനത്തിലേക്ക് പോവില്ല. കുറച്ചു കാലം കഴിഞ്ഞ് നീ മടങ്ങി വന്ന് നിനക്ക് രാജ്യം സ്വീകരിക്കാം. അപ്പോൾ നിന്റെ കൂടെ ഭരതനും ജീവിച്ചുകൊള്ളും എന്ന് പറഞ്ഞു. ഈ ജൈനമതക്കാർക്കിടയിൽ പ്രചാരത്തിലുള്ള രാമായണത്തിലും രാമൻ അനുസരണയുള്ള ഒരു കഥാപാത്രം തന്നെയാണ്. തൻ്റെ അമ്മയുടെ ആഗ്രഹം അതിൻ്റെ ആഴം മനസ്സിലാക്കി രാമൻ അനുസരിക്കാൻ തയ്യാറാകുന്നു. ശ്രീരാമൻ തൻ്റെ ഭാര്യയായ സീതയോടും അനുജൻ ലക്ഷ്മണനോടും, അനുജൻ തന്നെയാണ് ലക്ഷ്മണൻ, ലക്ഷ്മണനോടുമൊപ്പം കാട്ടിലേക്ക് പോവുകയാണ്.
അപ്പോൾ ഈ രാവണൻ തൻ്റെ മകൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നറിയാൻ വേണ്ടി ചാരന്മാരെ തൻ്റെ മകൾ സഞ്ചരിക്കുന്നിടത്തൊക്കെ അയക്കുകയാണ്. സ്വയംവരം അല്ലെങ്കിൽ രാമനെ രാമൻ സീതയെ വിവാഹം കഴിച്ചത് രാവണൻ അറിയുന്നു. രാവണൻ സന്തോഷിക്കുന്നു, നല്ലൊരു രാജകുമാരൻ വിവാഹം ചെയ്തു, കുഴപ്പമില്ല. എങ്കിലും തൻ്റെ മകളിൽ ബദ്ധശ്രദ്ധനായ രാവണൻ ചാരന്മാരെ ഒപ്പം അയക്കുകയാണ്. ഈ സമയത്താണ് കൈകയുടെ നിർദ്ദേശപ്രകാരം രാമൻ വനത്തിലേക്ക് പോകുന്നതും ഒപ്പം തൻ്റെ മകളായ സീതയെയും കൂടി ഈ ശ്രീരാമൻ വനത്തിൻ്റെ കഷ്ടതകൾ അനുഭവിക്കാൻ, ക്ലേശം അനുഭവിക്കാൻ കൊണ്ടുപോകുന്നു എന്ന് രാവണൻ അറിഞ്ഞത്. തൻ്റെ മകൾക്ക് എന്തെങ്കിലും വനത്തിൽ കുഴപ്പമുണ്ടോ, എന്തെങ്കിലും അപകടം പിണയുന്നുണ്ടോ എന്നറിയാൻ രാവണൻ ചാരന്മാരെ ഒപ്പം അയക്കുകയാണ്. പക്ഷെ പലപ്പോഴും പല ചാരന്മാരുടെയും കണ്ണുകൾ ഈ രാമനും സീതയും ലക്ഷ്മണനും കഴിയുന്ന കൊടും കാടുകൾക്കിടയിൽ എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ അതിസൂക്ഷ്മമായി ഓരോ കാര്യവും ഗ്രഹിച്ചറിയാൻ കഴിവുള്ള തൻ്റെ പ്രിയപ്പെട്ട സഹോദരിയായ ശൂർപ്പണഖ, ശൂർപ്പണഖ അന്ന് ഈ ചാരസംഘത്തിൻ്റെ വലിയൊരു നേതാവായിട്ടാണ് അവതരിപ്പിക്കുന്നത്, രാവണൻ്റെ സഹോദരിയാണെങ്കിലും. അങ്ങനെ ശൂർപ്പണഖ ഈ ഇവരെ മൂന്നുപേരെയും തിരക്കി ഇറങ്ങുകയാണ്. ഈ സമയത്ത് ശൂർപ്പണഖയുടെ സൂക്ഷ്മ ദൃഷ്ടി അവരെ കണ്ടെത്തുന്നു. പക്ഷെ ഈ രാമനെ കണ്ടപ്പോൾ ശൂർപ്പണഖയ്ക്ക് വല്ലാത്തൊരു വികാരം, രാമൻ രാമനെ എങ്ങനെയും വിവാഹം ചെയ്യണം. ഈ കഥകളൊക്കെ നമ്മൾ സാധാരണ രാമായണത്തിൽ കേൾക്കുന്നതാണ്. രാമന്റെ അടുത്തെത്തി പ്രണയാഭ്യർത്ഥന നടത്തുന്നു. അത് വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുമ്പോൾ കോപിഷ്ഠനായി, കഥ നമുക്കറിയാം, ലക്ഷ്മണൻ വന്ന് ഈ ശൂർപ്പണയുടെ മൂക്കും കാതും മാറിടവും ഒക്കെ ഛേദിച്ച് കളയുകയാണ്. ഈ ശൂർപ്പണഖ ഇതിലൊരു ഒരു ഒരു വില്ലത്തിയുടെ സ്വഭാവത്തിലാണ് ജൈന രാമായണം അവതരിപ്പിക്കുന്നത്. ശൂർപ്പണഖ നേരെ ചെന്ന് രാവണനോട് പറയും, തൻ്റെ മൂക്കും തൻ്റെ അവയവങ്ങളും ഛേദിച്ച ലക്ഷ്മണനോട് ശൂർപ്പണഖയ്ക്ക് തീർത്താൽ തീരാത്ത പകയുണ്ട്. ചെന്ന് പറയും, രാവണ, നിന്റെ മകൾ വനത്തിൽ ലക്ഷ്മണനോടൊപ്പം സുരക്ഷിതയല്ല. ലക്ഷ്മണനാണ് സ്ത്രീയായ എന്നെ ഇങ്ങനെ ആക്കിയത്. എൻ്റെ അവയവത്തിന് എന്നെ വല്ലാത്ത രീതിയിൽ സമീപിച്ചപ്പോൾ, ഞാൻ എതിർത്തപ്പോൾ എന്നെ ഇങ്ങനെ വിരൂപയാക്കിയതാണ്. അതുകൊണ്ട് സുന്ദരിയായ നിന്റെ മകൾ ലക്ഷ്മണൻ ഒപ്പം താമസിക്കുന്ന ആ കാട്ടിൽ സുരക്ഷിതയല്ല, നീ എന്തെങ്കിലും ചെയ്യൂ എന്ന് പറയും. അങ്ങനെ രാമനും ലക്ഷ്മണനുമില്ലാത്ത സന്ദർഭത്തിൽ രാവണൻ വനത്തിലെത്തുന്നു. തൻ്റെ മകളായ സീതയോട് ഞാനാണ് നിന്റെ അച്ഛനെന്നും സംഭവിച്ച കാര്യങ്ങളെല്ലാം പറയുകയാണ്. എന്നിട്ട് ലക്ഷ്മണൻ ചെയ്ത ഈ അനീതി, തൻ്റെ സഹോദരിയോട് ചെയ്ത അനീതി പറയുന്നു. അതുകൊണ്ട് തന്നെ അല്ലയോ മകളെ, നീ ഇവിടെ ലക്ഷ്മണനോടൊപ്പം താമസിക്കുന്നത് സുരക്ഷിതമല്ല, വരൂ എൻ്റെ കൊട്ടാരത്തിലേക്ക് പോകാം എന്ന് പറയുകയാണ്. അപ്പോൾ സീത പറയുന്നു, ഒരിക്കലും ലക്ഷ്മണൻ അങ്ങനെ ചെയ്യില്ല, അവനെൻ്റെ പ്രിയപ്പെട്ട അനുജനാണ്, ശൂർപ്പണഖ അച്ഛനെ തെറ്റിദ്ധരിപ്പിച്ചതാവാം എന്നൊക്കെ പറയുന്നു. പക്ഷേ രാവണൻ അത് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അത്രയ്ക്ക് പുത്രി പുത്രിയോട് സ്നേഹമുണ്ട് രാവണന്. സീതയുടെ എതിർപ്പിനെ വകവയ്ക്കാതെ ബലം പ്രയോഗിച്ച് രാവണൻ സീതയെ തൻ്റെ കൊട്ടാരത്തിലേക്ക്, ലങ്കയിലേക്ക് കൊണ്ടുപോവുകയാണ്.
അവിടെ എത്തുമ്പോൾ സീത പറയും, എൻ്റെ ഭർത്താവ് കാട്ടിലാണ്, ഞാൻ അച്ഛനോടൊപ്പം അച്ഛൻ്റെ നിർബന്ധത്തിന് അച്ഛൻ എന്നെ ബലം പ്രയോഗിച്ചുകൂടെ കൊണ്ടുവന്നതൊക്കെ ശരിയാണ്, പക്ഷേ എൻ്റെ ഭർത്താവ് കാട്ടിൽ താമസിക്കുമ്പോൾ ഞാൻ ഒരിക്കലും അച്ഛൻ്റെ ഈ കൊട്ടാരത്തിനകത്ത് താമസിക്കില്ല, കാടിന് തുല്യമായ ഇടത്തിൽ മാത്രമേ ഞാൻ താമസിക്കൂ. അങ്ങനെ രാവണൻ ഒരു അശോകവനി, രാവണൻ്റെ പ്രസിദ്ധമായ പൂന്തോട്ടം നമുക്കറിയാം, അശോകവനിയിലാണ് സീതയെ ഇരുത്തിയിരിക്കുന്നത്. എല്ലാ രാമായണങ്ങളൊക്കെ നമ്മൾ കാണുന്നു. ആ വനത്തിൽ തന്നെ തൻ്റെ പരിചാരികമാരുടെ കാവലിൽ തൻ്റെ മകൾക്ക് ഒരു കുഴപ്പവും ഉണ്ടാവാത്ത വിധത്തിൽ അവളുടെ നിർബന്ധത്തിന് വഴങ്ങി അവിടെ പാർപ്പിക്കുകയാണ്. ഈ വിവരം രാമൻ അറിയുന്നു. രാമനും ലക്ഷ്മണനും കൂടി ലങ്കയിലെത്തുകയാണ്. അന്ന് ഈ കഥ പറയുന്നത് ലങ്ക ഭാരതം എന്ന് പറയുന്നത് ചെറിയ ഈ തുരുത്തുകൾ പോലെ, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് എളുപ്പം പോയി വരാവുന്ന ചെറിയ പാലങ്ങളോ മറ്റോ ഒക്കെ ഉണ്ടാക്കി പോയി വരാവുന്ന തരത്തിലുള്ള ദ്വീപ സമൂഹങ്ങൾ, ഒരുപാട് കരഭൂമിയുള്ള പ്രദേശമായിരുന്നു എന്നാണ് പറയുന്നത്. ഏതായാലും രാമനും ലക്ഷ്മണനും ഒക്കെ അവിടെ എത്തി രാവണനെ കണ്ടു, കാര്യം പറയുന്നു. അപ്പോൾ രാവണൻ പറഞ്ഞു, ഇവളെൻ്റെ മകളാണ്, ഇവളെ ഒരിക്കലും വനയ വനത്തിൽ കൊണ്ടു ചെന്ന് കഷ്ടപ്പെടുത്താൻ ഞാൻ അനുവദിക്കില്ല. അവളുടെ അച്ഛനായ ഞാനൊരു ചക്രവർത്തിയായിട്ട് ഇങ്ങനെ എല്ലായിടവും ഭരിക്കുന്ന രാജാവായിട്ടിരിക്കുമ്പോൾ അവളെന്തിന് കാട്ടിൽ കഴിയണം? അപ്പോൾ രാമൻ പറയും, അതവിടെ മകളായിരിക്കും ശരി, പക്ഷെ ഇപ്പോൾ അവളെ സംരക്ഷിക്കേണ്ടത് ഭർത്താവായ ഞാനാണ്. ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അയച്ചു കഴിഞ്ഞാൽ അവളുടെ ഉത്തരവാദിത്വം അവളുടെ ഭർത്താവിനാണ്, അതിൽ അങ്ങ് ദുഃഖിക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇത് ശരിക്കും അമാനുഷികമായ ഇതിലൊന്നുമില്ല. മനുഷ്യർ നമ്മുടെയൊക്കെ കുടുംബത്തിൽ നടക്കുന്ന സംഭവങ്ങളെ പോലെയുള്ള സംസാരവും ചെറിയ പിണക്കങ്ങളും വഴക്കുകളും ഒക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാവണൻ പറയും, ഇല്ല, ഒരിക്കലും അങ്ങനെ നിന്നോടൊപ്പം വിടില്ല. അങ്ങനെയാണെങ്കിൽ നീ ലക്ഷ്മണനെ ഉപേക്ഷിച്ചിട്ട് കാട്ടിൽ താമസിച്ചാൽ എൻ്റെ മകളെ നിന്നോടൊപ്പം അയക്കാം. ലക്ഷ്മണനോടൊപ്പം എൻ്റെ സഹോദരിയെ അവൻ അപമാനിച്ചത് ഞാൻ കണ്ടു, അവൾ വിരൂപയായിട്ട് കഴിയുന്നു, അവനോടൊപ്പം എൻ്റെ മകൾ സീതയെ ഞാൻ അയക്കില്ല എന്ന് തറപ്പിച്ചു പറയുകയാണ്. വാക്കുതർക്കം മുറുകുന്നു. അന്ന് ഈ രാജാക്കന്മാർ, രണ്ട് രാജാക്കന്മാർ തമ്മിൽ, അല്ലെങ്കിൽ അധികാരത്തിലിരിക്കുന്ന രണ്ടുപേർ തമ്മിൽ വഴക്കുണ്ടായാൽ ആ തർക്കം പരിഹരിക്കാൻ വേണ്ടി യുദ്ധം ചെയ്യണം. ഇവിടെയും അത് തന്നെ സംഭവിച്ചു. ഇവർ തമ്മിൽ യുദ്ധത്തിന് തുടക്കം കുറിച്ചു. യുദ്ധം അമ്മാവനും മരുമകനും എന്നുള്ളതൊന്നും അവിടെ നോക്കിയില്ല, അത് നിയമമാണ്. യുദ്ധം ചെയ്ത് വിജയിച്ചവർക്ക് അനുകൂലമായി തീരുമാനമുണ്ടാവും. അങ്ങനെ അപ്പോൾ രാവണന് വലിയ സൈന്യമൊക്കെ ഉണ്ട്. രാമന്റെ സൈന്യം കോസല രാജ്യത്ത് നിന്ന് വന്നു. ഒപ്പം അനേക ചെറിയ ചെറിയ രാജ്യങ്ങളിൽ നിന്നൊക്കെ സൈന്യം രാമനോടൊപ്പം ചേർന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ വന്നവരാണ് ഈ ഹനുമാനും മറ്റുമൊക്കെ. വാനരന്മാരെന്ന് നമ്മൾ മറ്റ് കഥയിൽ കാണുന്ന ഹനുമാനൊക്കെ പല പ്രദേശങ്ങളിൽ വന്ന് നിന്ന് വന്നു ചേർന്ന സൈന്യാംഗങ്ങളാണ്. അവിടെ ഈ ഹനുമാൻ അമാനുഷമായ ശക്തികളോ ലങ്ക ചുട്ടരിക്കുന്നതോ ഒന്നും പറയുന്നില്ല. ഏതായാലും യുദ്ധം ചെയ്തു. യുദ്ധത്തിൽ രാവണൻ കൊല്ലപ്പെടുന്നു. പക്ഷെ രാവണനെ കൊന്നത് എല്ലാ കഥയിലും നമ്മൾ പഠിക്കുന്നത് രാമൻ എന്നാണ് എങ്കിലും ഈ കഥയിൽ ജൈന മതക്കാർക്കിടയിൽ വിശ്വാസത്തിലുള്ള ഈ രാമായണത്തിൽ രാവണനെ വധിക്കുന്നത് ലക്ഷ്മണനാണ്. കാരണം രാമ രാവണന് ലക്ഷ്മണനോടാണ് ശത്രുത, ലക്ഷ്മണന് പകയും രാവണനോടാണ്. ഏതായാലും ലക്ഷ്മണൻ രാവണനെ വധിക്കുന്ന ഒരു രാമായണം, രാവണന്റെ പുത്രി എന്ന് വ്യക്തമായ തെളിവുകളോടെ സീതയെ അവതരിപ്പിക്കുന്ന ഒരു രാമായണം, അമാനുഷമായ ഒരു സംഭവവും വിവരിക്കാത്ത ഒരു രാമായണം, മനുഷ്യർക്കിടയിൽ ഉള്ള ചില മത്സരങ്ങളും വാശിയും വൈരാഗ്യവും ഒക്കെ വിവരിക്കുന്ന ഒരു രാമായണമായിട്ടാണ് ഈ ജൈനമതക്കാർ തങ്ങളുടെ രാമായണത്തെ അവതരിപ്പിക്കുന്നത്. ഇത് അവിടെ പ്രചരിക്കുന്ന കഥയാണ്. മറ്റൊക്കെ പല കഥകളും കേൾക്കുന്ന നമുക്ക് ഇത് കേൾക്കുമ്പോൾ ഛേ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് തോന്നും. ഇതിൽ ഈ രാവണൻ കൊല്ലപ്പെട്ട് തിരികെ ഇവർ രാജ്യത്തിലേക്ക് മടങ്ങുമ്പോൾ കഥ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു സംശയം തോന്നും, ഈ സീതയെ ഉപേക്ഷിക്കലെന്നും ഈ കഥയിൽ ഇല്ലേ? ഒരിക്കലും ഉണ്ടാവാൻ വഴിയില്ലല്ലോ. കാരണം രാമനറിയാം ഈ സീതയുടെ അച്ഛനാണ് രാവണൻ എന്ന്. അപ്പോൾ ഒരിക്കലും അവിടെ വച്ച് സീത ഗർഭിണിയാകില്ല എന്നും, അങ്ങനെ ആയാൽ മാത്രമല്ലേ ചാരിത്രത്തിൽ സംശയം തോന്നി ഉപേക്ഷിക്കേണ്ടതുള്ളൂ. അങ്ങനെ ഒരു കഥ അവിടെ സംഭവിക്കുന്നില്ല. കാരണം സീതയ്ക്കും രാമനും ലക്ഷ്മണനും ഒക്കെ അറിയാം ഈ രാവണൻ സീതയുടെ അച്ഛനാണ് എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ ശുഭപര്യവസായ, ശുഭമെന്ന് പറയാൻ പറ്റില്ല, ഒരു മകളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ ശ്രമിച്ച പിതാവിനെ ഭർത്താവ് വാക്കുതർക്കത്തിൻ്റെ പേരിൽ പരാജയപ്പെടുത്തി ഭർത്താവിൻ്റെ അനുജൻ കൊല്ലുന്നതോടുകൂടി, അവിടെയും മരുമകൻ കൊല്ലുന്നില്ല, അങ്ങനെയുമുണ്ട്, മരുമകൻ്റെ അനുജനാണ് കൊല്ലുന്നത്. അങ്ങനെ കൊല്ലുന്നതോടുകൂടി ആ രാമായണം അവസാനിക്കുന്നു. ഇതാണ് ജൈനമതക്കാർക്കിടയിൽ പ്രചരിക്കുന്ന രാമായണം. എൻ്റെ സുഹൃത്ത് ചോദിച്ചതുകൊണ്ട് ഈ കഥ പറഞ്ഞു. അടുത്തതിൽ അടുത്ത ചോദ്യം ഇസ്ലാം മത മതവിശ്വാസികൾക്കിടയിൽ പ്രചരിക്കുന്ന രാമായണത്തെക്കുറിച്ച് കൂടി പറയാം. അപ്പോൾ ഇത് കേട്ടതിനും ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. പലയിടങ്ങളിൽ അതിനുള്ള മാർഗങ്ങൾ ഇന്ന് നമുക്കുണ്ട്. അപ്പോൾ ഏതായാലും അടുത്ത ഒരു രാമായണ വിശേഷവുമായിട്ട് നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.